രാജു, രാജുവിനോട് എനിക്ക് സ്നേഹമാണെന്ന് ഞാൻ പറഞ്ഞോ?
ഇല്ല, പറഞ്ഞില്ല.
പറഞ്ഞില്ലെങ്കിൽ എന്നോട് ചോദിക്കണം. എന്താ ചോദിക്കാത്തത്?
സത്യം പറഞ്ഞാൽ ചോദിക്കാൻ എനിക്ക് പേടിയാണ്. ഞാൻ ചോദിക്കുമ്പോ നീ സ്നേഹമില്ലെന്ന് പറഞ്ഞാലോ?
എങ്കിലിപ്പോ ചോദിക്കൂ.
എൽസയ്ക്ക് എന്നോട് സ്നേഹമാണോ?
രാജുവിന് എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നത് ഉണ്ടായിരിക്കാം അല്ലേ?
കിസ്മിയ കിസ്മിയർ ദാ ഇവിടെ.
What? എന്റെ ചോദ്യത്തിന് നീ മറുപടി പറഞ്ഞില്ലല്ലോ.
എന്തോന്നാ?
നിനക്ക് എന്നോട് സ്നേഹമാണോ?
എനിക്ക് രാജുവിനോട് സ്നേഹമല്ല,
പിന്നെ?
വളരെ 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 സ്നേഹമാണ്.
ഇല്ല, നീ പോകണ്ട.
എന്റെ കൂട്ടുകാരികളെല്ലാം പോകുന്നു. എനിക്ക് കാശ്മീർ കാണാൻ കൊതിയാണ്.
ഞാനും കാശ്മീരിൽ പോയിട്ടില്ല, നീ പോകണ്ട.
അതെന്താ?
എനിക്കിഷ്ടമല്ല.
എന്റെ ഇഷ്ടത്തിനാണ് പോകുന്നത്.
എന്റെ അനുവാദം കൂടാതെ നീ പോകുമോ?
ഞാൻ എന്തെങ്കിലും ചെയ്യാൻ രാജുവിന്റെ അനുവാദം വേണോ?
വേണ്ടേ?
അതെന്തിന്?
ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നവനാണ്.
ആര് പറഞ്ഞു?
ഞാൻ ഇപ്പൊ പറയുന്നു.
എന്താ അങ്ങനെ തീർച്ചയാക്കിയത്?
എന്താ എന്ന് ചോദിച്ചാൽ,
ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലേ? That's a good reason. അത് സ്നേഹത്തിന്റെ തെളിവാണ്. ശരി, ഞാൻ പാവപ്പെട്ടവളാണ്, രാജു പണക്കാരന്റെ മകനും.
oh stupid,
ഞാൻ ക്രിസ്ത്യാനിയാണ്, രാജു ഹിന്ദുവും.
bloody stupid. Are you a good Christian girl?
Well, I am a girl and I am good.
Well, I'm a man.
No, you are trying to be.
Okay, agreed. I'm a boy and I'm not good.
Well, I can suffer a bad boy like you.
<laughs> Okay then. അപ്പോ നീ കാശ്മീർ പോകുന്നില്ല അല്ല? അതിനൊരു കാരണമുണ്ട്. അത് ഞാൻ പറയാം. എന്റെ എൽസയെ പറഞ്ഞ് ഒരു നിമിഷം പോലും ഇരിക്കാൻ എനിക്ക് വയ്യ. നിനക്ക് ആമ്പാടി രാജു വേണോ, ജമ്മു ആൻഡ് കാശ്മീർ വേണോ?
എനിക്ക് ഇത് മതി.
സമയം എന്തായി?
വാച്ചില്ല.
രാത്രിയും പകലും തിരിച്ചറിയാൻ വാച്ച് വേണോ?
പിന്നെ നീ എന്തിനാണ് ചോദിച്ചത്?
അല്ല, പെണ്ണ് ജോലിക്ക് പോയിട്ട് മണി രണ്ടായി, അവളെ കാണുന്നില്ലല്ലോ.
കണ്ടില്ല.
അവൾ എവിടെ പോയി?
എനിക്കറിയാൻ വയ്യ.
അവളെ കയറൂരി അങ്ങ് വിട്ടിരിക്കുകയാണോ?
ഞാൻ അവളുടെ കഴുത്തിൽ കയറ് കെട്ടിയിട്ടില്ലല്ലോ, പിന്നെ വേണ്ട ഊരി വിടാൻ.
ഒരു ചെറുപ്പക്കാരൻ പയ്യൻ അവളെ മോട്ടോർ സൈക്കിളെ കൊണ്ടുവിടുന്നത് നിങ്ങൾ കാണാറില്ലേ?
ഉണ്ട്.
അവള് ഗർഭിണിയായാലോ?
മോട്ടോർ സൈക്കിളെ കയറിയാ ഗർഭിണി ആവുകയില്ല,
ഗർഭിണി ആയാൽ എന്ത് ചെയ്യും?
പ്രസവിക്കും.
അയ്യോ, എന്റെ കാലേന്ന് പറഞ്ഞോണ്ട് വരുന്നു കേട്ടോ. ഞാൻ വല്ലതും വിളിച്ച് പറയുമേ.
മറിയാമേ, ഇവിടെ വാടി, ഇവിടെ വരാൻ. എന്തുവാ നീ പറഞ്ഞത്?
ദേ ആരാ വരുന്നു? ആണ്ട വരുന്നത് നിങ്ങളുടെ പുന്നാര മോള്. ഇന്ന് ഞാൻ അവളോട് ചോദിച്ചിട്ട് തന്നെ കാര്യം. നീ എവിടെയായിരുന്നടി?
അപ്പച്ച, രാജുവിന് അപ്പച്ചനോട് എന്തോ പറയാനുണ്ടെന്ന്.
അവന് പറയാനുണ്ടെങ്കിൽ അവൻ പറഞ്ഞോളൂ, നീ അതിന് വക്കാലത്ത് പിടിക്കണ്ട.
പറയൂ.
എനിക്ക് എനിക്ക് എൽസയെ വിവാഹം കഴിച്ചാൽ കൊള്ളാവുന്നുണ്ട്.
എനിക്കും ഇഷ്ടമാണ് അപ്പച്ച. അപ്പച്ചനെന്താ ഒന്നും പറയാത്തത്?
കൊച്ചനെ, നിന്റെ വീടേതാ?
ആമ്പാടിയിൽ.
അമ്പാടിയിലെ രാജശേഖരൻ തമ്പി അദ്ദേഹത്തിന്റെ
മകൻ.
നിങ്ങൾ വലിയ പ്രമാണിമാരും പണക്കാരും ഒക്കെയാണ്. ഞാനൊരു പാവപ്പെട്ട വർക്ക്ഷോപ്പ് ഉടമസ്ഥനാണ്. പണവുമില്ല, പ്രതാപവുമില്ല.
ഞാൻ പണവും പ്രതാപവും ആഗ്രഹിക്കുന്നില്ല.
നല്ലത്. ഞാൻ പെണ്ണിന്റെ തന്തയാണ്. ന്യായമായ വിവാഹാലോചനയാണെങ്കിൽ ചെറുക്കന്റെ തന്ത വന്ന് പെണ്ണിന്റെ തന്തയുടെ അടുത്ത് ആലോചിക്കണം. അപ്പൊ ഞാൻ മറുപടി പറയും. ഒരു ചെറുക്കൻ വന്ന് പെണ്ണിനെ ചോദിച്ചാൽ ഞാൻ മറുപടി പറയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോഴേ ഇറങ്ങിപ്പോവാം, ഞാൻ തടയുക പോലും ചെയ്യില്ല. വിവാഹമാണോ ചെറുക്കന്റെ തന്ത വന്ന് ആലോചിക്കണം.
അപ്പോ നാളെ തന്നെ അച്ഛനെ പറഞ്ഞേക്കാം.
അച്ഛൻ വരട്ടെ, അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞോളാം.
ഓ, അപ്പോ ഞാൻ ഇറങ്ങട്ടെ.